പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ മണ്ഡലമായ പറവൂരിലെത്തി വെല്ലുവിളിച്ച് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് നൂറ് സീറ്റ് കിട്ടിയാൽ താൻ സ്ഥാനമൊഴിയുമെന്നും ഇല്ലെങ്കിൽ സതീശൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമോ എന്നാണ് വെള്ളാപ്പള്ളിയുടെ ചോദ്യം. പ്രതിപക്ഷ നേതാവിനെ ജനങ്ങൾക്കറിയാമെന്നായിരുന്നു A I C C general secretary K C വേണുഗോപാലിന്റെ പ്രതികരണം.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായ കടന്നാക്രമണം തുടരുകയാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലമായ പറവൂരിലെ എസ് എൻ ഡി പി പരിപാടിയിൽ പങ്കെടുത്താണ് വി ഡി സതീശനെ വെള്ളാപ്പള്ളി വെല്ലുവിളിച്ചത്.
നൂറ് സീറ്റ് കിട്ടണമെന്ന് ഞാനുണ്ടല്ല, അന്ന് S N D P general secretary സ്ഥാനം ചാടി ഇങ്ങനെ രാഷ്ട്രീയ വനവാസത്തിന് പോകാൻ തയ്യാറുണ്ടാകും. ഇങ്ങനെ ഉണ്ടയില്ലാത്ത വെടിയൊന്നും വെക്കരുത് കേട്ടോ.
പറവൂരിലെ വോട്ട് കണക്ക് പറഞ്ഞ തനിക്ക് മറുപടി പറഞ്ഞ സതീശന് ഇതായിരുന്നു വെള്ളാപ്പള്ളിയുടെ മറുപടി.
അമ്പത്തിരണ്ട് ശതമാനം കിട്ടി എന്നുള്ളതിൻ്റെ അഹങ്കാരത്തിന് കൈയും കാലും വെച്ച് അത് തന്നെ ഇതുപോലുള്ള അഹങ്കാരം പറഞ്ഞവരാണല്ലോ മാരാരിക്കുളത്തും സുധീരനായാലും വേണുഗോപാലും. ഒന്ന് രണ്ട് ജയിച്ചു, പിന്നെ അവസാനം തോറ്റു പോയില്ലേ?
പ്രതിപക്ഷ നേതാവിനെ ജനത്തിന് അറിയാമെന്നും കൂടുതലൊന്നും പറയുന്നില്ലെന്നും വെള്ളാപ്പള്ളിയുടെ വിമർശനങ്ങൾക്ക് A I C C general secretary K C വേണുഗോപാലിന്റെ മറുപടി.
പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി അറിയാം. ഞാൻ അധികം വിവാദങ്ങൾ ഈ ഈ പ്രശ്നമുള്ളതുകൊണ്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
എന്നാൽ വെള്ളാപ്പള്ളി നടേശന് അതേ നാണയത്തിൽ തിരിച്ചടിക്കാനോ പ്രതിരോധം തീർക്കാനോ നേതാക്കൾ രംഗത്തെത്താത്തതും ശ്രദ്ധേയം. Twenty four Kochi.